ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH ആണ്ടുവട്ടത്തിലെ പന്ത്രണ്ടാമത്തെ ആഴ്ചയിലെ വെള്ളിയാഴ്ച, മത്തായിയുടെ സുവിശേഷം എട്ടാം അധ്യായം ഒന്ന് മുതൽ നാല് വരെയുള്ള വാക്യങ്ങൾ. കുഷ്ഠരോഗിയെ സുഖപ്പെടുത്തുന്നു. ക്ലെൻസിങ് the leper എന്നാണ് നമ്മൾ ഇംഗ്ലീഷ് വായിക്കുന്നത്. കുഷ്ഠരോഗിയെ വൃത്തിയാക്കുന്നു. ഇപ്പം ഇവിടെ വ്യക്തമായിട്ടും ഈ കുഷ്ഠരോഗി ഈശോയുടെ മുമ്പിൽ സമർപ്പിക്കുന്ന അപേക്ഷയുണ്ട്, അങ്ങേക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ ശുദ്ധനാക്കാൻ സാധിക്കും, എന്നെ സുഖപ്പെടുത്താൻ സാധിക്കും. ഇപ്പൊ ഈശോ തിരിച്ചു പറയും, എനിക്ക് യേശു കൈനീട്ടി അവനെ സ്പർശിച്ചുകൊണ്ട് പറഞ്ഞു, എനിക്ക് മനസ്സുണ്ട്, നിനക്ക് ശുദ്ധി ഉണ്ടാവട്ടെ. ഇങ്ങനെയാണ് നമ്മൾ ബൈബിൾ വായിക്കുന്നത്. കൈ നീട്ടി അവനെ സ്പർശിച്ചുകൊണ്ട് പറഞ്ഞു. ഈ ഭാഗം വായിച്ചപ്പോൾ ഈശോ ഇങ്ങനെ ശുദ്ധീകരിക്കുന്ന കർമ്മത്തിലേർപ്പെടുന്നതിൻ്റെ ഒരു പ്രോട്ടോടൈപ്പ്, ഒരു മുന്നാസ്വാദനമായിട്ടൊക്കെയാണ് നമുക്ക് വായിക്കാൻ സാധിക്കുന്ന പഴയ നിയമത്തിലെ രണ്ട് ഭാഗങ്ങൾ. ഒന്ന് ജെറമിയ ഒന്ന് ഒമ്പതിൽ കൈ നീട്ടി അവനെ അധരങ്ങളിൽ തൊട്ടുകൊണ്ട് പറഞ്ഞു, നിനക്ക് നിന്റെ അധരത്തിൽ ഞാൻ എൻ്റെ വചനം നിക്ഷേപിച്ചിരിക്കുന്നു. പിന്നീട് അങ്ങോട്ട് പറയുന്നത് ഇടിച്ചു തകർക്കാനും പിഴുതെറിയാനും നട്ടു വളർത്താനും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ജെറമിയയുടെ ദൗത്യം പറയുന്നു. അപ്പോൾ അതുപോലെ തന്നെ യെശയ്യായുടെ പുസ്തകം ആറ് ആറിൽ നമ്മൾ വായിക്കുന്നുണ്ട്. ആറ് ആറിൽ നമ്മൾ വായിക്കുന്നത് ഇങ്ങനെയാണ്: കൊടിൽ കൊണ്ട് സെറാഫുകളിൽ നിന്ന് കൊടിൽ കൊണ്ട് തീക്കനൽ കോരിയെടുത്ത് അവൻ്റെ അധരത്തിൽ സ്പർശിച്ചുകൊണ്ട് പറഞ്ഞു, നിനക്ക് ശുദ്ധി ഉണ്ടാവട്ടെ. തീക്കനൽ. ഇപ്പം ഇപ്പോഴും നമ്മളിൽ ഒരുപാട് അശുദ്ധിയുണ്ട്. ഈ ചീഞ്ഞളിഞ്ഞ പോലെയുള്ള അശുദ്ധി നമ്മുടെയൊക്കെ ജീവിതത്തിൽ, വ്യക്തി ജീവിതങ്ങളിൽ യെശയ്യാ പറഞ്ഞ പോലെ, ഞാൻ അശുദ്ധമായ അധരങ്ങളുള്ളവനും അശുദ്ധമായ അധരങ്ങളുള്ളവരുടെ മധ്യേ വസിക്കുന്നവനുമാണ്. ഞാൻ അശുദ്ധനാണ്. എൻ്റെ സകല അവയവങ്ങളും എൻ്റെ ശരീരവും എൻ്റെ മനസ്സും ഒക്കെ അശുദ്ധമാണ്. പലയാവർത്തി അതിങ്ങനെ അശുദ്ധമാക്കപ്പെടുന്നുണ്ട്. നീ വിശുദ്ധീകരിക്കുന്നു, വീണ്ടും അത് അശുദ്ധമാവുന്നുണ്ട്. എങ്ങനെ അതിനെ വിശുദ്ധീകരിക്കാൻ സാധിക്കും? കൈനീട്ടി അവൻ സ്പർശിച്ചുകൊണ്ട് പറഞ്ഞു, നിനക്ക് ശുദ്ധി ഉണ്ടാവട്ടെ. സെറാഫുകളിൽ നിന്ന് കുടൽ കൊണ്ട് തീക്കലിലൊന്ന് കോരിയെടുത്ത് അവൻ്റെ അധരങ്ങളിൽ സ്പർശിച്ചുകൊണ്ട് പറഞ്ഞു, നിനക്ക് ശുദ്ധി ഉണ്ടാവട്ടെ. ദിവ്യകാരുണ്യമാണ് ആ സ്പർശനം. ദിവ്യകാരുണ്യ സ്പർശനം കൊണ്ട് മാത്രമേ നമുക്ക് സൗഖ്യം കിട്ടുകയുള്ളൂ എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. നിനക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ ശുദ്ധനാക്കാൻ സാധിക്കും. മനസ്സുണ്ട്, മനസ്സുണ്ട് എന്ന് പറയുന്നത് കുമ്പസാരമാണ്. ദൈവത്തിന് മനസ്സുണ്ട് നമ്മളെ ശുദ്ധനാക്കാനായിട്ട്, അത് കുമ്പസാരമാണ്. എന്നിട്ട് ദൈവം സ്പർശിക്കുന്നുണ്ട്, അത് ദിവ്യകാരുണ്യമാണ്. ആ മനസ്സുള്ള ദൈവം സ്പർശിക്കുന്നു എന്ന് പറയുന്നത് കുമ്പസാരവും കുർബാനയുമാണ്. കുമ്പസാരത്തിലൂടെ ദൈവം തിരുമനസ്സായി നമ്മളുടെ പാപങ്ങൾ നീക്കം ചെയ്തുകൊണ്ട് ദിവ്യകാരുണ്യ സ്പർശനത്തിലൂടെ നമ്മളെ വിശുദ്ധിയിലേക്ക് വീണ്ടെടുക്കുന്ന കർത്താവിനെ നമുക്ക് കാണാൻ സാധിക്കുക. അപ്പോൾ ഈ കുഷ്ഠരോഗം, കുഷ്ഠരോഗത്തിൻ്റെ അവസ്ഥ എന്ന് പറയുമ്പോൾ നമുക്ക് നമുക്ക് വായിച്ചൊക്കെ അറിവുണ്ടാവും. ചീഞ്ഞളിഞ്ഞ വ്രണം, വെറുക്കപ്പെട്ടവൻ, കഠിനമായ വേദന, ഒറ്റപ്പെടൽ, ഇതൊക്കെ പാപാവസ്ഥയുടെയും പരിണിത ഫലങ്ങളായിട്ട് നമുക്ക് വായിച്ചെടുക്കാൻ സാധിക്കുന്ന കാര്യങ്ങളാണ്. ആത്മാവിൽ മനസ്സിൽ ചീഞ്ഞളിഞ്ഞു പോയ ഒരാൾ, പലരും പലരും അതുകൊണ്ട് തന്നെ വെറുത്തു മാറ്റി നിർത്തുന്ന ഒരാൾ, അതുകൊണ്ട് തന്നെ ഒറ്റപ്പെടൽ അനുഭവിക്കേണ്ടി വരുന്ന ഒരാൾ, ഇതിനെല്ലാം ഉപരി ശരീരത്തിനും മനസ്സിനും ഏൽക്കുന്ന കഠിനമായ വേദനയും അനുഭവിക്കേണ്ടി വരുന്നുണ്ട്. ഈ ഒരവസ്ഥയിലാണ് ഈശോ കടന്നു വരികയും നമ്മളെ സ്പർശിക്കുകയും ചെയ്യുന്നത്. പാപത്തിന്റെ വ്യത്യസ്ത തലങ്ങളിലായിരിക്കും നമുക്ക് ഓരോരുത്തർക്കും ഈ കഠിന വേദനയിലൂടെയും ഒറ്റപ്പെടലിലൂടെയും മാറ്റി നിർത്തലിലൂടെയും വെറുക്കപ്പെടലിലൂടെയും ഒക്കെ കടന്നു പോകേണ്ടതായിട്ട് വരും. പക്ഷേ ഈശോയ്ക്ക് അതൊന്നും ഒരു വിഷയമല്ല. ഈശോ അരികിലേക്ക് വരും. കാരണം അവന് മനസ്സുണ്ട്, നമുക്ക് ശുദ്ധി ഉണ്ടാവണം. അവിടുന്ന് നമ്മളെ ദിവ്യകാരുണ്യത്തിലൂടെ സ്പർശിക്കുകയും ചെയ്യും. ദിവ്യകാരുണ്യ സ്പർശനത്തിനായി ആഗ്രഹിക്കുന്ന ഏതൊരാളും വിശുദ്ധി വീണ്ടെടുക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ഈ കുഷ്ഠരോഗിക്ക് സമനാണ്. നമുക്ക് കർത്താവിൻ്റെ സന്നിധിയിൽ അവൻ്റെ സ്പർശനത്തിനായി കാത്തിരിക്കാം. ദിവ്യകാരുണ്യനാഥൻ നമ്മുടെ അധരങ്ങളെ സ്പർശിച്ച് നമുക്ക് ശുദ്ധിയും സൗഖ്യവും നൽകട്ടെ. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.